അടുത്തായിട്ട് നമുക്ക് പുതിയൊരു സാധനം പഠിക്കാം. പഠിക്കുന്നതിന് മുമ്പ് നമ്മൾ ജസ്റ്റ് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഹലോ വേൾഡ് ആപ്പാണ്. ജസ്റ്റ് ഒരു my app ഉണ്ട്, അതിൽ മെറ്റീരിയൽ ആപ്പാണ്. അതിനകത്ത് സ്കാഫോൾഡിൽ ആപ്പ് ബാറിൽ ഒരു ടൈറ്റിൽ ഹലോ വേൾഡ് എന്നുണ്ട്, ബോഡിയിൽ ഒരു ടെക്സ്റ്റ് ഹലോ വേൾഡ് എന്നുണ്ട്. അപ്പോൾ പുതിയ കൺസെപ്റ്റ് പഠിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പുതിയൊരു വിജറ്റിനെ പരിചയപ്പെടാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ടെക്സ്റ്റിനെ തൽക്കാലത്തേക്ക് മാറ്റിയിട്ട് പുതിയൊരു വിജറ്റ്, ഇതിൻ്റെ പേര് എലവേറ്റഡ് ബട്ടൺ എന്നാണ്. എലവേറ്റഡ് ബട്ടൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ പേര് തന്നെ ഉണ്ട്, എന്തോ ഒരു ബട്ടൺ ഉണ്ടാക്കാനുള്ള സാധനമാണ് അല്ലേ. അതായത് യൂസേഴ്സ് ക്ലിക്ക് ചെയ്യുന്ന സാധനം, അതാണല്ലോ ബട്ടൺ. അപ്പോൾ ഈ എലവേറ്റഡ് ബട്ടണിന് രണ്ട് സാധനങ്ങൾ നിർബന്ധമായിട്ട് കൊടുക്കണം. ഒന്ന് ഓൺ പ്രസ്ഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ഫംഗ്ഷനാണ് കൊടുക്കുന്നത്, എന്താണെന്ന് നമുക്ക് പറയാം. രണ്ടാമത്തത് ഒരു ചൈൽഡാണ്. ചൈൽഡ് നമ്മൾ സാധാരണ കൊടുക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ ഫോർ എക്സാമ്പിൾ ഇവിടെ ഞാൻ ടെക്സ്റ്റ് ഞാൻ ക്ലിക്ക് ചെയ്യുന്ന കൊടുക്കണം. ഓക്കെ, അത് കൊടുക്കാൻ പറ്റി. ഈ ഓൺ പ്രസ്ഡ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഓൺ പ്രസ്ഡിൻ്റെ ഡാറ്റ ടൈപ്പ് നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കാണാം വോയിഡ് ഫംഗ്ഷനാണ്. അതായത് ഒരു ഫംഗ്ഷനാണ് ഇത് എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഫംഗ്ഷൻ എങ്ങനെ ഉണ്ടാക്കാം? ഫോർ എക്സാമ്പിൾ എനിക്കൊരു ഫംഗ്ഷൻ ഉണ്ടാക്കണമെങ്കിൽ നമ്മളങ്ങനെ ഫംഗ്ഷൻ ഉണ്ടാക്കാം. വോയിഡ് എന്ന് പറഞ്ഞിട്ട് ഇപ്പം ഞാൻ സേ ഹലോ എന്നുള്ള ഫംഗ്ഷൻ ഉണ്ടാക്കുന്നത്. ഇതിനകത്ത് ഞാൻ ജസ്റ്റ് പ്രിന്റ് ഹലോ വേൾഡ് എന്ന് കൊടുക്കുകയാണ്. ഓക്കെ, ഒരു സാധാരണ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഡാറ്റയിലെ ഫംഗ്ഷനാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഈ സേ ഹലോനെ ഇവിടെ പാസ് ചെയ്യാം. സേ ഹലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പാസ് ചെയ്യാം. ഇവിടെ പാസ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞാൻ സേ ഹലോ എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടില്ല, ജസ്റ്റ് ഫംഗ്ഷൻ്റെ പേരാണ് കൊടുത്തത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനത്തെ ഡാറ്റ ടൈപ്പ് ഇത് നമ്മൾ സാധാരണ കോൾ ബാക്ക് എന്ന് വിളിക്കും. അതായത് ഈ ഒരു പ്രോപ്പർട്ടി ഒരു ഫംഗ്ഷനെയാണ് ഉദ്ദേശിക്കുന്നത്, അതായത് ഫംഗ്ഷൻ്റെ കോഡ് മൊത്തമായിട്ട് വേണം. അപ്പം സേ ഹലോ എന്ന് നമ്മളിങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ, അതായത് സേ ഹലോ മറ്റൂടെ ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ അതൊരു ഫംഗ്ഷനെ എക്സിക്യൂട്ട് ചെയ്യാണ്, അതായത് റൺ ചെയ്യാണ് ചെയ്യുന്നത് അല്ലേ. നേരെ മറിച്ച് നമ്മൾ സേ ഹലോ എന്നുള്ള പേര് മാത്രം പറഞ്ഞാലോ ആ ഫംഗ്ഷൻ്റെ കോഡ് ഇങ്ങോട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇത് അനോണിമസ് ഫംഗ്ഷനായിട്ട് കൊടുക്കാൻ പറ്റും. അതായത് നമുക്കിവിടെ ഇങ്ങനെ സേ ഹലോ എന്നുള്ള ഫംഗ്ഷൻ നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് സേ ഹലോ എന്ന് പേര് പറഞ്ഞാൽ മനസ്സിലാവും. അതല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഒഴിവാക്കാം. എന്നിട്ട് ഇവിടെ സേ ഹലോ എന്ന് കൊടുക്കുന്നതിന് പകരം ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഫംഗ്ഷനായിട്ട് നമ്മൾ സാധാരണ ഫംഗ്ഷൻ എഴുതുന്ന ഒരു പേരും ഒരു പെട്ടിയും പിന്നെ കേളി ബ്രേസും ഉണ്ടാവും, അതായത് ഫംഗ്ഷൻ്റെ ബോഡിയാണ് ഉണ്ടാവും. ഇവിടെ ചെറിയൊരു വ്യത്യാസം എന്താ വെച്ചാൽ ഇത് നമ്മൾ പ്രോപ്പർട്ടി ആയിട്ട് അല്ലെങ്കിൽ ഒരു വാല്യൂ ആയിട്ട് നമ്മൾ ഫംഗ്ഷനെ പാസ് ചെയ്യാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഫംഗ്ഷന് പേരുണ്ടാവില്ല, നമ്മൾ ജസ്റ്റ് ഒരു ഫംഗ്ഷൻ്റെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കൊടുത്താൽ മതി. ഫംഗ്ഷൻ്റെ പ്രോപ്പർട്ടീസ് ഇൻപുട്ടായിട്ട് എടുക്കുന്നുണ്ട്, അത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ അകത്ത് വേണമെങ്കിൽ എന്ത് ചെയ്യാം, പ്രിൻറ്റ് ക്ലിക്ക് ഇടുന്ന ഞാൻ ജസ്റ്റ് പ്രിൻറ്റ് ചെയ്യണം. ഓക്കെ, നമ്മൾ ഒരു ബട്ടൺ കൊടുത്തു, എലവേറ്റഡ് ബട്ടൺ എന്നാണ് വിജറ്റിൻ്റെ പേര്. വിജറ്റിൽ എന്തുണ്ട്, ചൈൽഡ് എന്നുള്ള പ്രോപ്പർട്ടി നമ്മൾ അവിടെ ഇവിടെയൊക്കെ കണ്ടാണ്. ഇവിടെ ഈ ക്ലിക്ക് എന്നുള്ള ടെക്സ്റ്റ് ആണ്. ഓക്കെ, അത് മാത്രമല്ല ഓൺ പ്രസ്ഡ് എന്ന് പറഞ്ഞൊരു പ്രോപ്പർട്ടി ഉണ്ട്. ഈ പ്രോപ്പർട്ടി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ വാല്യൂ ഒരു ഫംഗ്ഷനാണ്, അതായത് ഇത് ഇൻപുട്ടായിട്ട് ഒരു ഫംഗ്ഷനാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു ഫംഗ്ഷൻ എങ്ങനെ ഇൻപുട്ടായിട്ട് കൊടുക്കാം, ഒന്നുമില്ല, സാധാരണ ഫംഗ്ഷൻ എഴുതുമ്പോൾ തന്നെ എഴുതാം. പക്ഷേ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേരൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ നമ്മൾ പുറത്ത് ഫംഗ്ഷൻ ഉണ്ടാക്കിയിട്ട് ആ ഫംഗ്ഷൻ്റെ പേര് പറഞ്ഞാലും മതി. പക്ഷേ ഇതാണ് കുറച്ചുകൂടെ സ്റ്റാൻഡേർഡ്. ഇതിനെ നമ്മൾ അനോണിമസ് ഫംഗ്ഷൻസ് എന്നൊക്കെയാണ് വിളിക്കുക കേട്ടോ. പിന്നെ എന്താ നടക്കണം നോക്കാം. ഞാൻ ഇവിടെ റൺ ചെയ്യാണ്, എന്നിട്ട് ആപ്പിൽ ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്യുമ്പോൾ എവിടെ ഒന്നും കാണിക്കണില്ല, പക്ഷേ നമ്മൾ ക്ലിക്ക് ചെയ്താൽ ക്ലിക്ക് ഇടുന്ന പ്രിൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ ഫ്ലട്ടറിനായത് നമ്മൾ ഈ പ്രിൻറ്റ് പോലത്തെ സാധനങ്ങൾ എവിടെ വരാന്ന് വെച്ചാൽ ഡിബഗ് കൺസോളിലാണ്. നിങ്ങളിവിടെ വന്നിട്ട് ഡിബഗ് കൺസോൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കാണാൻ ക്ലിക്ക്ഡ് എന്നുള്ള വന്നിട്ടുണ്ട്. ഞാൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി, കണ്ടോ വീണ്ടും ക്ലിക്ക്ഡ് വന്നിട്ടുണ്ട്. നമ്മൾ ക്ലിക്ക് ചെയ്യുന്നതനുസരിച്ചിട്ട് ക്ലിക്ക്ഡ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താ ഇപ്പോൾ ചെയ്തത്, ഒരു ബട്ടണ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഒരു കഷ്ണം കോഡ് റൺ ചെയ്യിപ്പിക്കാം. എങ്ങനെയാണ് റൺ ചെയ്യിപ്പിക്കുക? ബട്ടൺ കൊടുക്കുക, എലിവേറ്റഡ് ബട്ടൺ എന്ന് പറഞ്ഞിട്ട് അതിന് രണ്ട് പ്രോപ്പർട്ടി നിർബന്ധമാണ്. ഒരു ചൈൽഡ് അതിനകത്ത് എന്താ ഉള്ളതെന്നുള്ളത്. രണ്ടാമത്തത് ഓൺ പ്രസ്ഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ഫംഗ്ഷനാണ്. ആ ഫംഗ്ഷൻ നമ്മൾ കോൾ ബാക്ക് എന്ന് വിളിക്കും. ആ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ എന്താണോ വർക്ക് ചെയ്യേണ്ടത് അതാണ് അതിനകത്ത് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ജസ്റ്റ് ഒരു പ്രിൻറ്റിങ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ രണ്ട് രൂപത്തിൽ കൊടുക്കുക. ഒന്നെങ്കിൽ ഒരു ഫംഗ്ഷൻ പുറത്തുണ്ടാക്കിയിട്ട് ആ ഫംഗ്ഷൻ്റെ പേര് ഇവിടെ പാസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മളിപ്പോൾ പറഞ്ഞ പോലെ അനോണിമസ് ഫംഗ്ഷൻ ആയിട്ട് ജസ്റ്റ് ഫംഗ്ഷൻ്റെ പേരൊന്നും വേണ്ട, ഫംഗ്ഷൻ്റെ ബോഡി മാത്രമായിട്ട് കൊടുക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി? ക്ലിക്ക്ഡ് എന്ന് കൺസോളിൽ കാണിക്കാൻ പറ്റും. ഇവിടെ ഈ കൺസോളിൽ നമുക്കിപ്പം ക്ലിക്ക്ഡ് എന്ന് വരുന്നുണ്ട് അല്ലേ. പക്ഷേ ഈ കൺസോൾ എന്ന് പറയുന്നത് ഡെവലപ്പേഴ്സിനുള്ളതാണ്. സാധാരണ ഒരു മനുഷ്യൻ ഈ ആപ്പ് ഉപയോഗിക്കുമ്പോൾ അയാൾക്ക് ഈ കൺസോൾ കാര്യങ്ങളൊന്നും കാണാൻ പറ്റും. അത് കാണാൻ പറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ജസ്റ്റ് വെറുതെ ഒരു കൗതുകത്തിന് എലവേറ്റഡ് ബട്ടൺ ഇങ്ങോട്ട് എടുത്തിട്ട് ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു കോളത്തിൻ്റെ അകത്തായിട്ട് കൊടുക്കാം. കോളത്തിൻ്റെ അകത്താക്കിയിട്ട് ചിൽഡ്രനിൽ ഒരു എലിവേറ്റഡ് ബട്ടൺ കൊടുക്കാം. കുഴപ്പങ്ങളൊന്നുമില്ല, അത് അതേപോലെ തന്നെ ഉണ്ട്. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ടെക്സ്റ്റും കൊടുക്കാം. ഞാൻ ഹലോ എന്ന് കൊടുക്കുകയാണേ. അപ്പം നമുക്ക് ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ടെക്സ്റ്റിൽ ഹലോ എന്നുള്ള മാറ്റിയിട്ട് ഹായ് എന്നാക്കണം. ഇപ്പം നമ്മൾ ഇവിടെ സ്റ്റാൻഡേർഡ് ആയിട്ടൊരു വാല്യൂ നേരെ കൊടുത്തിരിക്കുകയാണ് ഡീഫോൾട്ടായിട്ട്. ഇതിന് പകരം നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഒരു വാരിയബിൾ ഉണ്ടാക്കി വെക്കാം അല്ലേ. അതായത് ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു വാരിയബിൾ ഉണ്ടാക്കി വെക്കാം. സ്ട്രിങ് ഞാൻ നെയിം ഈക്വൽ ടു ഞാൻ അലക്സ് എന്നും കൊടുത്തൊരു വാരിയബിൾ ഉണ്ടാക്കാം. ഓക്കെ, എന്നിട്ട് നമ്മളിവിടെ ഈ ഹലോക്ക് പകരം നമുക്ക് എന്ത് ചെയ്യാം, നെയിം പാസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ആ നെയിം അലക്സ് എന്നുള്ള മാറ്റിയിട്ട് ഇപ്പോൾ ജോൺ ആക്കണം എന്ന് വിചാരിച്ചു. ജോൺ ആക്കാം. ഓക്കെ, ഇപ്പോൾ കാണാം ആപ്പിൽ എന്താ string name equal to Alex ഉണ്ട്. അപ്പോൾ ടെക്സ്റ്റ് ഓഫ് നെയിം എന്ന് വെച്ചാൽ ടെക്സ്റ്റ് ഓഫ് അലക്സ് വന്നിട്ടുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല. ഇനി നമ്മളെ ഉദ്ദേശം എന്താ, ബട്ടണ് ക്ലിക്ക് ചെയ്യുമ്പോൾ എന്താ നമ്മൾ നടക്കണത്, ഓൺ പ്രസ് എന്താ നെയിം ജോൺ ആക്കുന്നുണ്ട്. അതായത് ഈ വാരിയബിളിൽ അലക്സ് എന്നുള്ള വാല്യൂ മാറിയിട്ട് ജോൺ ആവണം. നമ്മൾ ക്ലിക്ക് ചെയ്ത് നോക്കുകയാണ്. ക്ലിക്ക് ചെയ്തു, പക്ഷേ അലക്സ് മാറുന്നില്ല. എത്ര പ്രാവശ്യം ക്ലിക്ക് ചെയ്തിട്ടും അലക്സ് മാറുന്നില്ല. നമുക്കൊന്ന് ജസ്റ്റ് ഡീബഗ് ചെയ്ത് നോക്കാം. നമുക്ക് എന്ത് ചെയ്യാം, നെയിമിൻ്റെ വാല്യൂ മാറുന്നുണ്ടോ എന്നുള്ളത് ഒന്ന് പ്രിൻറ്റ് ചെയ്ത് നോക്കാം. പ്രിൻറ്റ് ചെയ്താൽ മനസ്സിലാവുമല്ലോ എന്താ നടക്കണമെന്നുള്ളത്. ഡീബഗ് കൺസോൾ കയറി ഞാൻ ഒന്ന് ക്ലിക്ക് കൊടുക്കുകയാണ്. ക്ലിക്ക് കൊടുക്കുമ്പോൾ ഒക്കെ ജോൺ ആയിട്ടുണ്ട്. അതായത് നെയിം നമ്മൾ പ്രിൻറ്റ് ചെയ്തപ്പോൾ നെയിമിൻ്റെ വാല്യൂ ജോൺ വന്നിട്ടുണ്ട്. അപ്പോൾ എന്ത് മനസ്സിലായി, സംഭവം മാറുന്നുണ്ട്. അതായത് ഈ പ്രിൻറ്റ് വർക്കാവുന്നുണ്ടെങ്കിൽ ഈ കോഡ് മൊത്തം വർക്കാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ആ പ്രിൻറ്റ് വർക്കാവുന്നുണ്ട്, അപ്പോൾ നെയിം ഈക്വൽ ജോ ആവുന്നുണ്ട്. പക്ഷേ സ്ക്രീനിൽ മാറുന്നില്ല. എന്താ നടക്കുന്നതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ഈ ഒരു വിജറ്റ്, അതായത് നമ്മളെ ആപ്പ് എന്നുള്ള വിജറ്റ് നമ്മൾ തുടങ്ങുമ്പോൾ പറഞ്ഞിരുന്നു ഫ്ലട്ടറിൽ എല്ലാ കാര്യങ്ങളും വിജറ്റുകളാണ്. ആ വിജറ്റുകളിൽ തന്നെ രണ്ട് ടൈപ്പ് വിജറ്റുകളുണ്ട്. സ്റ്റേറ്റ്ലെസ് വിജറ്റും ഉണ്ട്, സ്റ്റേറ്റ്ഫുൾ വിജറ്റും ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതുവരെ കണ്ടതൊക്കെ എന്താണ്, സ്റ്റേറ്റ്ലെസ് വിജറ്റാണ്. അപ്പോൾ പേര് തന്നെ ഉണ്ട് സ്റ്റേറ്റ്ലെസ് വിജറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അത് മാറില്ല, അതായത് അതിൻ്റെ സ്റ്റേറ്റ് മാറില്ല, അത് ഒരു സ്റ്റേറ്റിൽ മാത്രമേ നിൽക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ ഈ വാരിയബിളിനെ മാറ്റിയിട്ടുണ്ടെങ്കിലും ഈ സ്ക്രീനിൽ കാണിക്കുന്ന ഈ ടെക്സ്റ്റിന് യാതൊരു മാറ്റം ഉണ്ടാവില്ല. അതൊരു സ്റ്റേറ്റ്ലെസ് വിജറ്റിനകത്തായതുകൊണ്ട് തന്നെ അതിന് യാതൊരു ചേഞ്ച് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ചേഞ്ച് ഉണ്ടാക്കാം. അപ്പോൾ ചേഞ്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സ്റ്റേറ്റ്ലെസ് വിജറ്റിനെ മാറ്റിയിട്ട് സ്റ്റേറ്റ്ഫുൾ വിജറ്റ് ആക്കാം. അപ്പോൾ സ്റ്റേറ്റ്ഫുൾ വിജറ്റ് ആക്കാൻ ഇവിടെ നിങ്ങൾ വിചാരിക്കും stateful widget ഇങ്ങനെ മാത്രം കൊടുത്തു കഴിഞ്ഞാൽ നടക്കും എന്നുള്ളത്. പക്ഷേ അങ്ങനെയല്ല, കുറച്ചും കൂടെ പണിയുണ്ട്. അതുകൊണ്ട് തന്നെ സിമ്പിളായിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്താന്ന് വെച്ചാൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ ഒരു ബൾബുമ്മിൽ ക്ലിക്ക് ചെയ്തിട്ട് കൺവേർട്ട് ടു stateful widget എന്ന് കാണാം. അപ്പോൾ കൺവേർട്ട് അടിച്ച സമയത്ത് നിങ്ങൾക്ക് കാണാം ഇത് ഒരു ക്ലാസ് ആയിട്ടും, അതായത് നമ്മുടെ വിജറ്റ് ഒരു ക്ലാസ് ആയിട്ടും അതിൻ്റെ സ്റ്റേറ്റ് വേറൊരു ക്ലാസ് ആയിട്ടാണ് ഉള്ളത്. അതായത് ഇത്രയേ ഉള്ളൂ. സ്റ്റേറ്റ്ലെസ് വിജറ്റ് ഭയങ്കര സിമ്പിളാണ്. സ്റ്റേറ്റ്ലെസ് വിജറ്റിൻ്റെ കാര്യങ്ങൾ മാറാത്തതുകൊണ്ട് തന്നെ അത് ഉണ്ടാക്കാനും ക്രിയേറ്റ് ചെയ്യാനും മെമ്മറി വൈസ് ആണെങ്കിലൊക്കെ ഭയങ്കര സിമ്പിളാണ്, ചിലവ് കുറവാണ്. stateful widget എന്ന് പറയുമ്പോൾ അതിൻ്റെ സ്റ്റേറ്റ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ മെമ്മറി സൈഡിലാണെങ്കിലൊക്കെ അത് എക്സ്പെൻസീവ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എവിടെയൊക്കെ സ്റ്റേറ്റ്ലെസ് വിജറ്റ് ഉപയോഗിക്കാൻ പറ്റുമോ അവിടെയൊക്കെ സ്റ്റേറ്റ്ലെസ് വിജറ്റിനെ ഉപയോഗിക്കാം. ഇനി ആവശ്യമുള്ള സ്ഥലത്ത് മാത്രം stateful widget ഉപയോഗിക്കാം. അപ്പോൾ stateful വിജറ്റായിട്ട് നമ്മൾ ഉണ്ടാക്കിയ സമയത്ത് ഇപ്പോൾ കണ്ടോ കുറേ സാധനങ്ങൾ എക്സ്ട്രാ വന്നിട്ട്, ഇതൊന്നും നമുക്ക് എന്താണെന്നറിയില്ല, പക്ഷേ കുറച്ച് കോഡ് എക്സ്ട്രാ വന്നിട്ട്. നമ്മൾ നേരത്തെ വിജറ്റ് ഉണ്ടാക്കാൻ STLES എന്ന് പറഞ്ഞിട്ടായിരുന്നു ടൈപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. STLES എന്ന് പറഞ്ഞിട്ട് സ്റ്റേറ്റ്ലെസ് വിജറ്റ് എന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഇനി അതേപോലെ എന്ത് ചെയ്യുക, ST full എന്ന് അടിച്ചു കഴിഞ്ഞാൽ stateful widget നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അത് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ഇത്ര ചെയ്യുന്നുള്ളൂ. നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ സ്റ്റേറ്റ്ലെസ് വിജറ്റിനെ മാറ്റിയിട്ട് എന്താക്കി, stateful widget ആക്കി. അതായത് നമ്മളെ ആപ്പ് മൊത്തം ഒരു സ്റ്റേറ്റ്ലെസ് വിജറ്റ് ആയിരുന്നു, അതിനെ മാറ്റിയിട്ട് നമ്മൾ stateful widget ആക്കി മാറ്റി. ഇനി നമ്മൾ മാറ്റിയല്ലോ, ഇനി നടക്കേണ്ടതല്ലേ അങ്ങനെ വിചാരിച്ച് വീണ്ടും നമ്മൾ എന്താണ് ഇവിടെ വന്നിട്ട് ക്ലിക്ക് ചെയ്യാണ്. എന്നിട്ട് മാറുന്നില്ല. അപ്പോൾ നമ്മൾ ആലോചിക്കുകയും ഇതെന്താ, നമ്മൾ stateful widget ആയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഈ സാധനം മാറണ്ടേ എന്നുള്ളത്. stateful വിജറ്റിനകത്ത് നമുക്ക് ഉള്ളൊരു കൺസെപ്റ്റാണ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. അതായത് നമ്മളെ വിജറ്റിൻ്റെ എന്തെങ്കിലും ഒരു സാധനം മാറുന്നുണ്ടെങ്കിൽ ആ മാറുന്ന വാരിയബിളിനെ നമ്മൾ സ്റ്റേറ്റ് വാരിയബിൾ എന്ന് വിളിക്കും. അതായത് ഇവിടുത്തെ കേസിൽ നമ്മളെ നെയിം അലക്സ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോൾ ജോന്നായി മാറുന്നുണ്ടല്ലോ. അപ്പോൾ ഈ നെയിം എന്ന് പറയുന്ന വാരിയബിൾ നമുക്ക് എന്ത് വിളിക്കാം, ഒരു സ്റ്റേറ്റ് വാരിയബിൾ ആണെന്ന് വിളിക്കാം. സ്റ്റേറ്റ് വാരിയബിൾ നമ്മളിവിടെ ഉണ്ടാക്കാന്ന് വെച്ചാൽ അവിടെ ബിൽഡിൻ്റെ ഒന്നൊക്കെ ഒഴിവാക്കാണ്, ഈ പ്രിൻ്റൊക്കെ ഒഴിവാക്കാണ്, ബാക്കി അവിടെ നിൽക്കട്ടെ. ഈ നെയിം എന്നുള്ളത് മാറ്റിയിട്ട് ഞാൻ പുറത്തുണ്ടാക്കാണ്. അതായത് ഈ സ്റ്റേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ക്ലാസ്സിൻ്റെ ഉള്ളിൽ ബിൽഡ് ഫംഗ്ഷനെ പുറത്തായിട്ട് ഉണ്ടാക്കുകയാണ്. എങ്ങനെ ഉണ്ടാക്കണത്, string name equal to Alex. Okay, ഉണ്ടാക്കി. ഇനി ഞാൻ ഒരു കാര്യം കൂടി എക്സ്ട്രാ ചെയ്യാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് സേവ് ചെയ്തു. സേവ് ചെയ്തിട്ട് ഞാൻ അവിടെ വന്നിട്ട് ക്ലിക്ക് ചെയ്താൽ എന്നിട്ടും മാറുന്നില്ല. അത് ഞാനിപ്പോൾ പറഞ്ഞു സ്റ്റേറ്റ് വേരിയബിൾ ആണ്, സ്റ്റേറ്റ് വേരിയബിൾ ആക്കിയാൽ മാറും എന്നൊക്കെ പറഞ്ഞു, പക്ഷെ എന്നിട്ടും മാറുന്നില്ല. മാറണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം കൂടെ നമ്മൾ ചെയ്യണം. അതായത് നമ്മളിപ്പോൾ പറഞ്ഞു എന്താ, ഈ നെയിം എന്നുള്ള വേരിയബിൾ നമ്മളെ stateful വിജറ്റിനകത്ത് എന്തെങ്കിലും ഒരു സാധനം ചേഞ്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ചേഞ്ച് ചെയ്യുന്ന വേരിയബിൾ നമ്മൾ സ്റ്റേറ്റ് വേരിയബിൾ എന്നാണ് വിളിക്കുക. ആ വേരിയബിളിനെ മാറ്റിക്കഴിഞ്ഞാലാണ് ആ വിജറ്റിൻ്റെ സ്റ്റേറ്റ് മാറാം. ആ സ്റ്റേറ്റ് മാറ്റുന്ന സ്ഥലങ്ങളിൽ, അതായത് നെയിം എന്ന് പറയുന്നത് stateful variable ആണല്ലോ, അതിനെ മാറ്റുന്ന സ്ഥലത്ത് നമ്മൾ ഇങ്ങനെ നെയിം ഈക്വൽ ടു ജോ എന്ന് കൊടുത്താൽ ഫ്ലട്ടറിന് മനസ്സിലാവില്ല ഇത് മാറുന്നുണ്ട് എന്നുള്ളത്. അതായത് സ്റ്റേറ്റ് മാറുന്നുണ്ട് എന്നുള്ള ഫ്ലട്ടറിന് മനസ്സിലാവില്ല. അത് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഈ കോഡിനെടുത്തിട്ട് ഒരു സെറ്റ് സ്റ്റേറ്റ് എന്നിങ്ങനെ അടിക്കുമ്പോൾ തന്നെ ഒരു ഓട്ടോ കംപ്ലീഷൻ വരും. അത് കൊടുക്കാം. അപ്പം എന്ത് കിട്ടും, ഒരു കോൾ ബാക്ക് പോലെ ആയിട്ട് കിട്ടും. അതായത് ഒരു ഫംഗ്ഷൻ കോളിൻ്റെ ഉള്ളിലുള്ള പോലെ ആയിട്ട് കിട്ടും. അതിൻ്റെ ഉള്ളിൽ അത് തന്നെ കൊടുത്തേക്കാം. ഓക്കെ, വേറെ ഒന്നും മാറ്റില്ലേ. ഞാൻ സേവ് കൊടുക്കാം. സേവ് കൊടുത്തപ്പോൾ തന്നെ ജോൺ ആയിട്ടുണ്ട്. ഞാൻ ഒന്നും കൂടെ റീഫ്രഷ് ചെയ്തിട്ട് അപ്പോൾ കാണിച്ചത് അലക്സ് എന്നുള്ളത് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ജോൺ ആയിട്ടുണ്ട്. അതായത് നമ്മൾ എന്തൊക്കെ ചെയ്തു, വെറും സ്റ്റേറ്റ്ലെസ് വിജറ്റ് ആയിട്ട് നമ്മുടെ ആപ്പിനെ നമ്മൾ ആദ്യം എന്താക്കി, stateful widget ആക്കി മാറ്റി. അതിനുശേഷം നമ്മൾ രണ്ടാമത് ചെയ്തത് വേരിയബിളിനെ ബിൽഡ് ഫംഗ്ഷൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് എടുത്തിട്ട് ഒരു സ്റ്റേറ്റ് വേരിയബിൾ ആക്കിയിട്ടുണ്ടാക്കി. അതായത് നമ്മളെ സ്റ്റേറ്റ് ക്ലാസ്സിൻ്റെ അകത്ത് ഉണ്ടാക്കി വെച്ചു. എന്നിട്ട് നമുക്ക് സ്റ്റേറ്റിനെ മാറുന്ന കോഡ്, അതായത് സ്റ്റേറ്റിൽ എന്തെങ്കിലും ചേഞ്ച് വരുത്തുന്ന കോഡ് നമ്മൾ സെറ്റ് സ്റ്റേറ്റിൻ്റെ ഉള്ളിൽ ഒരു അനോണിമസ് ഫംഗ്ഷൻ്റെ ഉള്ളിലായിട്ട് കൊടുത്തു. അപ്പം ഇത് ശരിക്കും എന്തിനാണെന്ന് വെച്ചാൽ ഫ്ലട്ടറിനകത്ത് റീറെൻഡറിങ്, അതായത് നമ്മളെ സ്ക്രീനിലുള്ള എന്തെങ്കിലും സാധനം മാറിയിട്ടുണ്ടെങ്കിൽ അത് ഫ്ലട്ടറിന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സാധനം ഇങ്ങനെ വിളിക്കുന്നത്. നമ്മൾ ഇത്ര ചെയ്തപ്പോൾ നമ്മളെ സ്റ്റേറ്റ് മാറാൻ തുടങ്ങി. അങ്ങനെയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് എന്ത് ചെയ്യാം, ഒരു കൗണ്ടർ ആപ്ലിക്കേഷൻ ആക്കി മാറ്റാം ഇതിന്. അപ്പം ഞാൻ നെയിം എന്നുള്ള മാറ്റിയിട്ട് ഇതെന്താക്കാണ്, ഒരു നമ്പർ ആക്കാണ്. അപ്പം int number equal to 0, അല്ലെ നമ്പർ എന്നുള്ള മാറ്റിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കൗണ്ട് എന്ന് int count equal to 0. Okay, നമുക്ക് ടെക്സ്റ്റിനകത്ത് നമുക്ക് കൗണ്ട് വേണം. കൗണ്ട് എന്ന് പറയുന്നത് നമ്പർ ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കോഡ്സിൻ്റെ അകത്തിട്ടിട്ട് കൗണ്ടിന് ഇവിടെ കൊടുക്കാം. ഓക്കെ, അങ്ങനെ ആകുമ്പോൾ നമ്പർ വന്നോളും. ഇനി ഓരോ സമയവും നമ്മൾ കൗണ്ടിന് എന്ത് ചെയ്യാണ്, ഇപ്പോൾ ഉള്ള കൗണ്ടിൻ്റെ വാല്യൂൻ്റെ കൂടെ ഒന്ന് വെച്ച് കൂട്ടണം. ഒന്നെങ്കിൽ പ്ലസ് ഈക്വൽ ടു 1 അല്ലെങ്കിൽ കൗണ്ട് പ്ലസ് പ്ലസ് എന്ന് കൊടുത്താൽ മതി. ഇനി നമുക്ക് നോക്കാം കേട്ടോ. നമ്മൾ സേവ് ചെയ്തപ്പോൾ 0 എന്ന് വന്നിട്ടുണ്ട്. ക്ലിക്ക് ചെയ്തപ്പോൾ കണ്ടോ, നമ്മൾ ക്ലിക്ക് ചെയ്യുന്നതനുസരിച്ചിട്ട് കൂടുന്നുണ്ട്. ഒന്നും കൂടെ റീസ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം. ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടോ കൂടുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്തത്, കൗണ്ട് എന്നുള്ളൊരു വേരിയബിൾ നമ്മളെ സ്റ്റേറ്റ് ക്ലാസ്സിൻ്റെ ഉള്ളിലുണ്ടാക്കി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു, ആ കൗണ്ട് മാറ്റണ സ്ഥലത്ത്, അതായത് അത് കൂട്ടോ കുറക്കോ ഒക്കെ ചെയ്യുന്ന സ്ഥലത്ത് നമ്മൾ സെറ്റ് സ്റ്റേറ്റിൻ്റെ ഉള്ളിലാക്കിയിട്ടാണ്, അതായത് സ്റ്റേറ്റ് വേരിയബിളിനെ മോഡിഫൈ ചെയ്യുന്ന കോഡിനെ മാത്രം സെറ്റ് സ്റ്റേറ്റിൻ്റെ ഉള്ളിലിട്ട് കൊടുക്കും. അതിൻ്റെ റീസൺ എന്താ വെച്ചാൽ ഈ സെറ്റ് സ്റ്റേറ്റിനുള്ള കോഡ് റൺ ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലട്ടർ എന്ത് ചെയ്യും, ഈ ഒരു സ്ക്രീനിൽ കാണുന്ന സാധനങ്ങൾ മാറാനുള്ള, അതായത് മാറ്റി റെൻഡർ ചെയ്യാനുള്ള സാധനങ്ങൾ ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ സെറ്റ് സ്റ്റേറ്റിനകത്ത് നമുക്ക് സ്റ്റേറ്റ് മാറുന്ന കോഡിനെ മാത്രം കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കൊരു ചാലഞ്ച് തരാം. ഇവിടെ നമുക്ക് എന്ത് ചെയ്യണം, ഒരു മൈനസ് ബട്ടൺ വേണം, ഒരു 0 ബട്ടൺ വേണം, അല്ലെങ്കിൽ ഒരു റീസെറ്റ് ബട്ടൺ വേണം, ഒരു പ്ലസ് ബട്ടൺ വേണം. അതാക്കിയിട്ട് ഇതിനെ മാറ്റാൻ പറ്റും. നിങ്ങൾ വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്ത് നോക്കാം. നമുക്കതെങ്ങനെ സ്വന്തമായിട്ട് ചെയ്യാന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് 3 ബട്ടൺ വേണം. അപ്പോൾ ഞാനിവിടെ 3 ബട്ടൺ കിട്ടാൻ വേണ്ടിയിട്ട് എലവേറ്റഡ് ബട്ടൺ കോപ്പി ചെയ്തിട്ട് 2 പ്രാവശ്യം പേസ്റ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ 3 ബട്ടൺ ഉണ്ട്. ഒന്നാമത്തെ നമുക്ക് എന്ത് ചെയ്യാം, മൈനസ് എന്ന് കൊടുക്കാം. നടുവിലത്തെ നമുക്ക് എന്ത് ചെയ്യാം, റീസെറ്റ് എന്ന് കൊടുക്കാം. അവസാനത്തെ എന്ത് ചെയ്യാം, പ്ലസ് എന്ന് കൊടുക്കാം. 3 ബട്ടൺ ആയിട്ടുണ്ട്. ഇനി മൈനസ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കുറക്കാനുണ്ട്. അപ്പം മൈനസ് മൈനസ് കൊടുക്കാം. റീസെറ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടത്, 0 ആയിട്ട് സെറ്റ് ചെയ്യാനുണ്ട്. 0 സെറ്റ് ചെയ്തു. പ്ലസ് ക്ലിക്ക് ചെയ്യുമ്പോൾ പിന്നെ പ്ലസ് ആണ് ഓൾറെഡി ഉള്ളത്, കുഴപ്പമില്ല. ഓക്കെ, നമുക്ക് നോക്കാം. റീസെറ്റ് കൊടുത്തപ്പോൾ 0 ആയിട്ടുണ്ട് ഉണ്ടോ, മൈനസ് ആവുന്നുണ്ട്, പ്ലസ് ആവുന്നുണ്ട്. അതായത് നമ്മൾ സ്വന്തമായിട്ടൊരു കൗണ്ടർ ആപ്ലിക്കേഷൻ ഉണ്ടാക്കി. ഇതിനി നിങ്ങൾക്ക് താഴെ താഴെ വേണ്ട ഒരു റോയിൽ വേണമെന്നുണ്ടെങ്കിൽ ഈ 3 സാധനത്തിന് നമ്മൾ ഇങ്ങനെ എടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം, ഒരു റോനകത്ത് ചിൽഡ്രൻ ആക്കിയിട്ട് കഴിഞ്ഞാൽ ഇത് നേരെ കിട്ടും. ഓക്കെ, ഇത് സെൻറ്ററിൽ വരണമെങ്കിൽ നമുക്കറിയാം, നമ്മൾ പഠിച്ച സാധനങ്ങളൊക്കെ ഇവിടെ ഉപയോഗിക്കാം. Main axis alignment, main axis alignment dot center കൊടുക്കാം. ഓക്കെ, നമുക്ക് നടുവിലാക്കാം. പിന്നെ ഈ 8 എന്നുള്ള സാധനത്തിൻ്റെ വലിപ്പം കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ സ്റ്റൈലിൽ മാറ്റം വരുത്താം. ടെക്സ്റ്റ് സ്റ്റൈലാക്കിയിട്ട് സൈസ് നമുക്ക് എന്ത് ചെയ്യാം, ഒരു 28 കൊടുക്കാം, കൂടിയിട്ടുണ്ട്, 48 കിടക്കട്ടെ. ഇനി ഇതിനകത്ത് ഗ്യാപ്പ് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, സ്പേസ് ഈവൻലി കൊടുക്കാം, കുറച്ചും കൂടെ ഒരു ഗ്യാപ്പ് വരും. പിന്നെ കോളം വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, main axis alignment, main axis alignment dot സെൻറ്ററിൽ കൊടുക്കാം, അത് നടുവിലായി. ഓക്കെ, ഇനിയും വേണമെങ്കിൽ ഇതിൻ്റെ സൈസ് ഇനിയും കൂട്ടാട്ടോ, ഒരു 128 ആണെങ്കിൽ അങ്ങനെ ആക്കാം. അപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് എന്തായി, നമ്മളൊരു കൗണ്ടർ ആപ്ലിക്കേഷൻ ഉണ്ടാക്കും. ഇത് നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ എന്താ പഠിച്ചത്, ആകെ പഠിച്ച ആദ്യം ഒരു വിജറ്റ് പഠിച്ചു പുതിയതായിട്ട്, എലിവേറ്റഡ് ബട്ടൺ എന്നുള്ള. ഒന്നുമില്ല, നമുക്കൊരു ബട്ടണാണ്, യൂസർ ക്ലിക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു കോഡ് വർക്ക് ചെയ്യണം, അതാണ് സാധനം. അപ്പോൾ അതിന് രണ്ട് പ്രോപ്പർട്ടി ഉള്ളത്, ഓൺ പ്രസ്ഡും ചൈൽഡും. ചൈൽഡ് എന്ന് വെച്ചാൽ ആ ബട്ടണിൻ്റെ ഉള്ളിൽ എന്താണ്, നമുക്ക് ഐക്കൺ വേണം, ഐക്കണൊക്കെ കൊടുക്കാം കേട്ടോ. ഫോർ എക്സാമ്പിൾ മൈനസിൻ്റെ ഇവിടെ നമുക്ക് ടെക്സ്റ്റിന് പകരം നമുക്ക് എന്ത് ചെയ്യാം, ഐക്കൺ വെച്ചിട്ട് ഐക്കൺസ് ഡോട്ട് എന്തെങ്കിലും ഒരു ഐക്കണൊക്കെ കൊടുക്കാം. നമ്മൾ വെറുതെ എന്തെങ്കിലും കാണിച്ചു തരാം കേട്ടോ, ഐക്കൺ വേണമെങ്കിലും കൊടുക്കാം. അങ്ങനെ അതാണ് ചൈൽഡ് പ്രോപ്പർട്ടി. ഓൺ പ്രസ്ഡ് എന്നുള്ള പ്രോപ്പർട്ടി ഒരു ഫംഗ്ഷനാണ്, അതായത് ഈ ബട്ടണെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഏത് കോഡാണ് റൺ ചെയ്യേണ്ടതെന്നുള്ള ആ ഒരു പ്രോപ്പർട്ടിയാണ് ഓൺ പ്രസ്ഡ്. അത് കഴിഞ്ഞിട്ട് നമ്മളെന്ത് പറഞ്ഞു, നമ്മൾ സാധാരണ നമ്മൾ ഉണ്ടാക്കി വന്നത് സ്റ്റേറ്റ്ലെസ് വിജറ്റുകളാണ്. അതായത് ഇതിൽ മാറ്റമൊന്നും ഉണ്ടാവില്ല, സ്റ്റേറ്റ് മാറാത്ത സ്റ്റാറ്റിക് ആയിട്ടുള്ള സാധനങ്ങളാണ്. സ്റ്റേറ്റ് മാറണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്തു, പിന്നെ നമ്മൾ സ്റ്റേറ്റ്ഫുൾ വിജറ്റാക്കി മാറ്റി. സ്റ്റേറ്റ്ഫുൾ വിജറ്റിൻ്റെ പ്രത്യേകത, നമുക്ക് ആ വിജറ്റിന് പല സ്റ്റേറ്റുകൾ കൊടുക്കാൻ പറ്റും, അതായത് അത് ചേഞ്ച് ആവും. അതിൻ്റെ ഒരു ഡ്രോബാക്ക് എന്ന് വെച്ചാൽ അത് കുറച്ച് മെമ്മറി എക്സ്പെൻസീവ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റേറ്റ്ലെസ് വിജറ്റ് ഉപയോഗിക്കേണ്ട സ്ഥലത്ത് നമ്മൾ കൊണ്ടുപോയിട്ട് വെറുതെ സ്റ്റേറ്റ്ഫുൾ വിജറ്റ് ഉപയോഗിക്കേണ്ട കാര്യമില്ല. ആവശ്യമുള്ള സമയത്ത് മാത്രം സ്റ്റേറ്റ്ഫുൾ വിജറ്റ് ഉപയോഗിച്ചാൽ മതി. ഇനി സ്റ്റേറ്റ്ഫുൾ വിജറ്റ് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ST full എന്ന് പറഞ്ഞിട്ട് ഓട്ടോ കംപ്ലീഷൻ നമുക്ക് സ്റ്റേറ്റ്ഫുൾ വിജറ്റ് ഉണ്ടാക്കാം. ഇനി അതല്ലെങ്കിൽ ഓൾറെഡി ഉള്ള സ്റ്റേറ്റ്ലെസ് വിജറ്റിനെ സ്റ്റേറ്റ്ഫുൾ ആക്കണമെങ്കിൽ നമ്മളെ ഈ ബൾബ് ഐക്കൺ വെച്ചിട്ട് ചെയ്യാം. എന്നിട്ട് അതിൽ സ്റ്റേറ്റ് എന്നുള്ള ക്ലാസ്സിനകത്ത് നമ്മൾ എന്ത് ചെയ്തു, ഒരു വാരിയബിൾ ഉണ്ടാക്കും. ഈ വാരിയബിൾ നമ്മൾ സ്റ്റേറ്റ് വാരിയബിൾ എന്ന് വിളിക്കുക. കാര്യം എന്താ, ഇത് മാറുമ്പോൾ ഒക്കെ നമ്മുടെ സ്ക്രീനിൽ ആ വിജറ്റും മാറും. അപ്പം മാറണമെന്നുണ്ടെങ്കിൽ ആ സ്റ്റേറ്റ് വാരിയബിൾ നമ്മൾ എന്ത് ചെയ്യണം, സെറ്റ് സ്റ്റേറ്റിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് മോഡിഫിക്കേഷൻ വരുത്തണം. എന്നാലും മാത്രമേ ഫ്ലട്ടറിന് മനസ്സിലാവുള്ളൂ ഇതിൽ ചേഞ്ച് വന്നിട്ടുണ്ടെന്ന്. പിന്നെ നമ്മൾ ഫോളോ ചെയ്യുന്നൊരു കൺവെൻഷൻ ഉണ്ട്. അതായത് സ്റ്റേറ്റ് വാരിയബിളിൽ പേര് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ആദ്യത്തെ ക്യാരക്ടർ അണ്ടർസ്കോർ ആയിട്ട് കൊടുക്കും. അതായത് നിങ്ങളുടെ ഇത് റീനെയിം കൊടുത്തിട്ട് എന്ത് ചെയ്യുക, അണ്ടർസ്കോർ കൊടുക്കുകയാണ്. അപ്പോൾ യൂസ് ചെയ്തെടുത്തൊക്കെ അണ്ടർസ്കോർ ആണ്. ഇത് നിർബന്ധമില്ല, പക്ഷെ നമ്മൾ സ്റ്റേറ്റ് വേരിയബിൾ ആണെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട്, അതായത് പുറത്ത് ഉപയോഗിച്ച് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ഫോളോ ചെയ്യുന്നൊരു കൺവെൻഷനാണ് സ്റ്റേറ്റ് വേരിയബിളിൻ്റെ തുടക്കത്തിൽ അണ്ടർസ്കോർ ഇട്ടു. ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ചേഞ്ച് ആവുന്ന ആപ്ലിക്കേഷൻസ് എന്ത് വേണമെങ്കിലും ഇനി ചെയ്യാൻ പറ്റും അല്ലേ. അതായത് ഇപ്പം നമ്മൾ നമ്പറാണ്, ഈ കളറ് മാറ്റാം, പിന്നെ എന്തെങ്കിലും മെസ്സേജ് കാണിക്കുന്നതൊക്കെ എന്ത് വേണമെങ്കിലും ചെയ്യാം അല്ലേ. അപ്പം ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ.